ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ stew ഉണ്ടാക്കാൻ പോണ്. stew അല്ലെങ്കിൽ stew എന്നൊക്കെ പറയണ പോലെ stew ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ beef കൊണ്ടുള്ള stew ആണ് ഉണ്ടാക്കാൻ പോണ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം നമ്മുടെ പാത്രത്തിലേക്ക്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് നമ്മുടെ കറുകപ്പട്ട, അതുപോലെ തന്നെ കരയാമ്പ്, ഏലക്കായ ഇവ മൂന്നും ഒന്ന് ചതച്ചെടുത്തിട്ട് നമ്മുടെ ചൂടായി വരുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊന്ന് ഇടാം. ഇത് ഞങ്ങൾ ചതച്ചെടുത്തിട്ടുണ്ട്. കരയാമ്പുണ്ട്, കറുകപ്പട്ടയുണ്ട്, അതുപോലെ തന്നെ ഏലക്കായുണ്ട്. ഇതൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തത് ഒന്ന് മൂപ്പ് വരുമ്പോഴേക്കും നമ്മുടെ ഒണിയൻ, നമ്മുടെ സവോള സ്ലൈസായിട്ട് അരിഞ്ഞേക്കണ സവോള, അതുപോലെ നീളത്തിലുള്ള നല്ല പച്ചമുളക് അതും നീളത്തിൽ തന്നെ അരിഞ്ഞിട്ട് അതും കൂടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ തിളച്ച് അതൊന്ന് മൊരിഞ്ഞു വരുന്നുണ്ട്. നമുക്ക് പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാണ്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം വേപ്പില, ഒരു തണ്ട് വേപ്പില എടുത്തിട്ട് അതുകൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇളക്കൽ തുടരാം. അങ്ങനെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇഷ്ടു കഴിക്കുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് beef മേടിച്ചത്. അപ്പോൾ beef മേടിച്ചിട്ട് ഉപ്പിൽ വെന്ത beef ഉണ്ടാക്കി കഴിക്കുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഉപ്പിൽ വെന്ത beef നല്ല കിടിലം ബീഫാണ്. നല്ല രസമുള്ള ഒരു പരിപാടിയായിരുന്നു അത്. അതിൻ്റെ വീഡിയോ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, അത് വേണമെങ്കിൽ കാണാം. ഇതിന് ശേഷം നമുക്ക് കുറച്ച് ഇഞ്ചി ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞിട്ട് അതൊന്ന് ചതച്ചെടുക്കാം. അതൊന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി നമ്മുടെ സവോളയോടൊപ്പം അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വാട്ടാം. അങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പ്, ആദ്യമേ തന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇടുക. അതിനുശേഷം നമുക്ക് പാലൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉപ്പിടണം. അപ്പോൾ നമ്മുടെ സവോളയും അതുപോലെ തന്നെ ചില്ലിയും വേപ്പിലയും നേരത്തെ ഇട്ട കറുകപ്പലയും കരയാമ്പു ഇതെല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് വാട്ടിയെടുത്ത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് നമുക്കൊരു ഒരു തക്കാളി, ഒരു മുഴുവൻ തക്കാളി എടുത്ത് അത് ദേ സ്ലൈസായിട്ട് അരിഞ്ഞ് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മുഴുവൻ എപ്പോഴും അടിയിൽ പിടിക്കാണ്ടിരിക്കാനായിട്ട് എപ്പോഴും ഇളക്കി കൊടുക്കുക. ഞാനിത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇത് കാണിക്കണത്. ഇളക്കലൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ടാണ് സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ കുരുമുളക് പൊടി, കുരുമുളക് പൊടി അത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദേ നമ്മുടെ മസാലക്കൂട്ട് അങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ്, ഞങ്ങളുടെ ഇവിടെ രണ്ട് ഉരുളക്കിഴങ്ങാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇത്തരത്തിൽ വലിയ പീസാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ വറുത്ത അണ്ടിപ്പരിപ്പും കൂടി മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ഒരു അത് അതിൻ്റെ ആ ഒരു മിക്സിയിലിട്ടതും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഇറച്ചി beef ഇട്ട് കൊടുക്കാം. ഈ ഇറച്ചി കഷ്ണം അല്പം വലിയ ഇറച്ചി കഷ്ണമായി പോയി. നമുക്ക് അവിടെ നിന്ന് തന്നപ്പോൾ വലിയ ഇറച്ചി കഷ്ണമായിട്ടാണ് അവർ തന്നത്. ഞങ്ങൾക്ക് പപ്പാസ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഇറച്ചി കഷ്ണം മേടിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് stew ഉണ്ടാക്കാമെന്നുള്ള ധാരണയിലെത്തിയത്. പക്ഷേ അപ്പോൾ ഈ ഇറച്ചി ഒന്നും കൂടി കട്ട് ചെയ്യാനായിട്ട് നമ്മൾ വിട്ടുപോയി. അങ്ങനെ നമ്മുടെ ഇഷ്ടം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇറച്ചിയും കൂടിയൊക്കെ ഇട്ട് സംഭവം അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് നേരത്തെ ഇട്ട ഉപ്പിൻ്റെ കൂടെ കുറച്ചും കൂടി ഉപ്പ് ചേർക്കാം. കാരണം ഇറച്ചിയും കൂടിയൊക്കെ വന്നേക്കാണ്, ഇനി വെള്ളം വരാൻ സാധ്യതയുണ്ട്. ഇറച്ചിയിൽ തന്നെ വെള്ളമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ സവാളയും പച്ചമുളകും ഇറച്ചിയും അതുപോലെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് രണ്ടാം പാല്, ആദ്യം തന്നെ തേങ്ങ ഒരു ഒന്നര കപ്പ് തേങ്ങ നമ്മൾ ചിരകിയെടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്ന് പാല് ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ രണ്ടാം പാലാണ് ഒഴിക്കണം. ഈ രണ്ടാം പാൽ ഒഴിച്ച് ഇതേ നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇറച്ചിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങെല്ലാം ഈ രണ്ടാം പാലിൻ്റെ ആ ഒരു ലെവലിൽ അത്രയും പാല് അതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം ഇതൊന്ന് തിളക്കണത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊരു ബീഫ് ഒന്ന് വേകുന്നത് വരെ, beef വേകുന്ന അനുസരിച്ചിട്ടുള്ള ചൂടാണ്. എനിക്ക് തോന്നുന്നു ഒരു ഏഴ് വിസിൽ വരെ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. ഏഴ് വിസിൽ വരെ നമുക്ക് ഈ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഇത് കൊടുക്കാം. അതിക്ക് മുമ്പായിട്ട് നമുക്കിനി വല്ല പെപ്പർ, കുരുമുളക് പൊടി ആഡ് ചെയ്യാനുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേപ്പില ആഡ് ചെയ്യാനുണ്ടെങ്കിലോ അതൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. അതിനുശേഷം എല്ലാനും എല്ലാ ഐറ്റംസും നമ്മുടെ പാലിൽ മുങ്ങിക്കിടക്കുന്ന ലെവലിൽ നമുക്കിതിനെ റെഡിയാക്കി നിർത്താം. ഓക്കെ, ഞങ്ങളങ്ങനെ പതുക്കെ ഇതെല്ലാം റെഡിയാക്കി നിർത്തുകയാണ്. ഒന്ന് ഇളക്കി, പ്രിയ ഒന്ന് ഇളക്കി റെഡിയാക്കി നിർത്തുകയാണ്. അതിനുശേഷം നമുക്കൊന്ന് നമ്മുടെ കുക്കറിൻ്റെ മൂടിക വെച്ചിട്ട് അടച്ച് വെക്കണം. അപ്പോൾ അതേ കുക്കറിൻ്റെ മൂടിക വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് അടയ്ക്കുകയാണ്. ഇനി ഒരു ഏഴ് വിസിൽ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഏഴ് വിസിലിന് ശേഷം, ഏഴ് വിസിലാകുമ്പോഴേക്കും നമ്മുടെ beef വേകും. അങ്ങനെ ഏഴ് വിസിൽ കഴിഞ്ഞു. ഞങ്ങളൊന്ന് കുക്കർ തുറക്കുകയാണ്. കണ്ടതേ നമ്മുടെ stew ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എല്ലാം വെന്ത് നല്ല രസമായിട്ട് നിൽക്കണുണ്ട്. ഈ വെന്ത സംഭവത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് നമുക്ക് അടർത്തി മാറ്റാം. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് ഉരുളക്കിഴങ്ങ് മാത്രം എടുക്കുകയാണ്. ശരിക്കും ഉരുളക്കിഴങ്ങ് ഇഷ്ടുവിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ്. എനിക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. stew കിടക്കുന്ന ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉരുളക്കിഴങ്ങ് ഞങ്ങൾ കുറച്ച് മാറ്റിയെടുത്തിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് നമ്മൾ വേറെ ഏതെങ്കിലും ചീനച്ചട്ടിയിലിട്ടിട്ട് അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അത് രണ്ടും കൂടി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ഗ്രേവി നമുക്കിതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഇത് മാറ്റി ഞങ്ങളൊന്ന് ചേർത്ത് ഞങ്ങൾ മിക്സിയിലിട്ട് അടിച്ചു. അടിച്ചതിന് ശേഷം ചേർത്ത ഭാഗമാണ് ഈ കാണുന്നത്. അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അപ്പോൾ ഇതങ്ങോട്ട് ചേർക്കണം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഇഷ്ടുവിൻ്റെ കട്ടി അല്പം കൂടും. ആ വെള്ളം പോലെയുള്ള ഇഷ്ടു മാറി അത് കുറച്ചും കൂടി ഒന്ന് കട്ടിയുള്ള ലെവലിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഈ ഉരുളക്കിഴങ്ങും അണ്ടിപ്പരിപ്പും കൂടി മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ ഗ്രേവി നമ്മുടെ ഇഷ്ടുവിലേക്ക് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഒന്ന് തിളച്ച് വന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മുടെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ ഇഷ്ടം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് അത് തിളച്ച് വരാനായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഒന്നാം പാല് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം രണ്ടാം പാലിലാണ് നമ്മൾ ഇഷ്ടു beef വേവിച്ചെടുത്തത്. അതിനുശേഷം ദേ നമ്മുടെ ഒന്നാം പാലും കൂടി നമ്മുടെ ഇഷ്ടുവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വീണ്ടും അതൊന്ന് തിളക്കണത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് പതുക്കെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഇപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ദേ നമ്മുടെ ഇഷ്ടു അങ്ങനെ തിളച്ച് വരണുണ്ട്, നല്ല രസമായിട്ട് വരണുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട് ഈ സമയത്ത് കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പോൾ ഇഷ്ടു ഏകദേശം ഒരു സെറ്റായിട്ട് വരണുണ്ട്. ഇത് പതുക്കെ ഒന്ന് തിളച്ച് ഇതിനൊന്ന് പതുക്കെ ഇളക്കി കൊടുത്ത് തിളച്ച് ഇളക്കി കൊടുത്ത് ഇളക്കി ആ ലെവലിലേക്കാണ് നമ്മുടെ ഇഷ്ടു റെഡിയായി വരുന്നത്. കണ്ടതേ, നമ്മുടെ ഇഷ്ടു ഇപ്പം നല്ല കട്ടിയുള്ള ഇഷ്ടമായി മാറിയിട്ടുണ്ട്. നേരത്തെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം പോലെ ഇരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ നമ്മുടെ എന്തുട്ടാണ് ആ അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ജാ ജാറിലിട്ട് അടിച്ച് മിക്സിയിലിട്ട് അടിച്ച് ആ ഗ്രേവി ചേർത്തപ്പോൾ നല്ല തിക്കായിട്ടുള്ള ഒരു ഇഷ്ടുവായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടു പണ്ട് നമ്മുടെ ഇഷ്ട വിഭവമായിരുന്നു. ഇനി അതിന് ശേഷം നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി അതുപോലെ തന്നെ നീളത്തിലുള്ള പച്ചമുളക് അത് മറ്റൊരു ചീനച്ചട്ടിയിലിട്ടിട്ട് നമുക്കൊന്ന് എന്താണ് വാട്ടിയെടുക്കാം. ഇത് അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് വേപ്പിലയും കൂടി ഇട്ട് നമ്മളങ്ങനെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളം സൈഡിലൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്ന പണ്ടത്തെ കല്യാണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വിളമ്പിക്കൊണ്ടിരുന്ന ഒരു വിഭവമായിരുന്നു ഇഷ്ടു. അപ്പോൾ ഇഷ്ടു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണ്ട് കാലങ്ങളിൽ എന്താണ് ഒരുപാട് പുരുഷന്മാരിരുന്നിട്ട് തേങ്ങ ചിരുകയും ആ തേങ്ങ പാലാക്കുന്നത് സ്ത്രീകളുടെ ജോലിയൊക്കെ ആയിരുന്നു. അപ്പോൾ പണ്ട് ഈ ഈ കല്യാണവും അതുപോലെ തന്നെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ വലിയൊരു ഉത്സവമായിരുന്നു. തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല വീടുകളിൽ നിന്ന് ഈ ചിരവ കൊണ്ടുവരും, അതിനുശേഷം തേങ്ങ കൊണ്ടുവരും, പുരുഷന്മാരിരുന്ന് തേങ്ങ ചിരകും, അതിനുശേഷം സ്ത്രീകളത് എന്താണ് പാലാക്കി മാറ്റും. അങ്ങനെ ഇഷ്ടം ഉണ്ടാക്കും. ഇഷ്ടം ചിലപ്പോൾ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനകത്ത് കഞ്ഞിവെള്ളം കൂട്ടും. അങ്ങനെ പല പല പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇഷ്ടം നമ്മുടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്തേക്ക് നമ്മുടെ മല്ലിയില അല്പം ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില അല്പം ചേർത്ത് കൊടുത്താൽ നമുക്ക് ടേസ്റ്റ് അല്പം കൂടി വ്യത്യസ്തമാവും. കണ്ടോ, നല്ല കട്ടിയുള്ള ഇഷ്ടമായി മാറിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ വെള്ളം പോലത്തെ ഇഷ്ടമായിരുന്നു. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വാട്ടിയ നമ്മുടെ പച്ചമുളകും അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ഉള്ളിയും വേപ്പിലയും കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കും. അപ്പോൾ ഇത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇഷ്ടു കഴിക്കുക എന്നുള്ളത്. പണ്ട് അമ്മ ഉണ്ടായിരുന്ന കാലത്ത് എനിക്ക് ഇഷ്ടമൊക്കെ കിട്ടുമായിരുന്നു. പിന്നീട് ഇഷ്ടമൊക്കെ കിട്ടാണ്ടായി. പിന്നെ ഇഷ്ടം ഉണ്ടാവും, അത്ര ഇത്ര വലിയ തിക്കുള്ള ഇഷ്ടമല്ല, പകരം ചിക്കൻ stew എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു നോർമൽ സംഭവം ഉണ്ടാകാറുണ്ടായിരുന്നു. അപ്പോൾ beef stew ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ വൈഫിനോട് പറഞ്ഞിട്ട് വൈഫ് നടത്തി തന്ന വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിനകത്തേക്ക് പെപ്പർ അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ബീഫും അതുപോലെ തന്നെ പുട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പോൾ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അണ്ടിപ്പരിപ്പ് ഞങ്ങൾ വറുത്തതിൻ്റെ അകത്ത് അല്പം കുറവ് കൂടുതലുണ്ടായിരുന്നതും കൂടി ഇട്ട് കൊടുക്കും. അണ്ടിപ്പരിപ്പ് അതുപോലെ തന്നെ ഗ്രീൻ പീസ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ക്യാരറ്റ് ക്യാരറ്റ് അരിഞ്ഞത് അതൊക്കെ ഇഷ്ടുവിന് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. പല കല്യാണ വീടുകളിലൊക്കെ പോകുമ്പോൾ ഇഷ്ടുവിൽ അങ്ങനത്തെ സാധനങ്ങളും കൂടിയൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടു റെഡി ആയിട്ടുണ്ട്. ഇനി അല്പം കുക്കർ നമുക്ക് തന്നെ അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് തീ ഓഫ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നത് തിളച്ച് റെഡി ആയിക്കോളും. ഇനി വിളമ്പാൻ നേരത്ത് നമുക്ക് എടുക്കാം. അപ്പം ഞങ്ങളിന്ന് ഇഷ്ടവും റൊട്ടിയും ഇഷ്ടവും ബ്രെഡുമാണ് കഴിക്കണത്. ഇഷ്ടവും അപ്പവും ഇഷ്ടവും പുട്ടും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കക്കയുടെ വീഡിയോയും കൂടി ഇവിടെ ഞാൻ പുറകിൽ കാണിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടി ക്ലിക്ക് ചെയ്ത് കാണുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ.